ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം വിശ്വാസത്താലുള്ള നീതീകരണം പ്രാപി നീതീകരണം എന്ന എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ദൈവത്തിൻ്റെ സന്നിധിയിൽ യഹൂദന്മാരെന്നോ യവനന്മാരോ എന്ന വ്യത്യാസമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നിരിക്കുകയാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം രക്ഷ പ്രാപിക്കും എന്നാണ് നമുക്ക് വചനത്തിൽ നിന്ന് മനസ്സിലായിരിക്കുന്നത്. എന്നാൽ യഹൂദന്മാർ ഇതിന് തയ്യാറാകുന്നില്ല. യഹൂദന്മാർ എപ്പോഴും അവരുടെ ന്യായപ്രമാണം പിടിച്ചുകൊണ്ട് അതാണ് സത്യമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ഒന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ള ഭാഗമാണ് റോമാലേഖനം ഒൻപത് തൊട്ട് പതിനൊന്ന് വരെയുള്ള അധ്യായങ്ങൾ കൂടെ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജഡപ്രകാരമുള്ള ചാർച്ചക്കാരായ സഹോദരന്മാർക്കായിട്ട് അവർ ഏത് വിധത്തിൽ മടങ്ങി വരണം എന്ന് പല വിധത്തിലും തെളിയിച്ചു കൊടുക്കുകയാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ മാത്രമേ പുതിയ സൃഷ്ടിയാകുകയുള്ളൂ എന്ന് പറയുകയാണ്. യേശു ക്രിസ്തു സർവത്തിനും മീതെ ദൈവമായി എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. ഇസാക്ക് അബ്രഹാമിൽ നിന്ന് ജനിച്ചവരെല്ലാവരും അബ്രഹാമിൻ്റെ സന്തതിയാകുന്നില്ല. ഇസാക്കിൽ നിന്ന് ജനിച്ച ജനിക്കുന്നവർ നിൻ്റെ സന്തതി എന്ന് വിളിക്കപ്പെടും. ക്രിസ്തീയ കുടുംബത്തിൽ ജനിക്കുന്നവരെല്ലാവരും ക്രിസ്ത്യാനികളാകുന്നില്ല. വീണ്ടും ജനിച്ച അനുഭവമുള്ളവർക്ക് മാത്രമേ ദൈവമക്കളാകുവാൻ സാധിക്കുകയുള്ളൂ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ദൈവത്താലുള്ള തിരഞ്ഞെടുപ്പ് നാം ആദ്യോടന്തം കാണുന്നുണ്ട്. രക്ഷ യഹോവയിങ്കൽ നിന്ന് വരുന്നു. അവ അവൻ നമ്മെ തിരഞ്ഞെടുത്തത് കൊണ്ട് നാം തിരഞ്ഞെടുക്കപ്പെട്ടു. അവൻ തന്നതല്ലാതെ നമുക്ക് ഒന്നുമില്ല. കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടത്. അതൊന്നിനും നമ്മൾ കാരണമല്ല, ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു. ദൈവം തിരഞ്ഞെടുത്തതുകൊണ്ട് നാം വിശ്വസിക്കുവാനിടയായി. തനിക്ക് മനസ്സുള്ളവനോട് അവൻ കരുണ തോന്നുന്നു. ദൈവത്തോട് പ്രത്യുത്തരം പറയുവാനായിട്ട് നാം ആർ? മനഞ്ഞിരിക്കുന്നവനോട് മനഞ്ഞവൻ നീ അങ്ങ ഇങ്ങനെ നീ എന്തിനെ എങ്ങനെ എന്നെ ചമച്ചതെന്ന് ചോദിക്കുവാൻ നമുക്ക് ഒരവകാശവുമില്ല. ദൈവം തൻ്റെ കരുണയിൽ ഇസ്രായേലിൽ നിന്നും മാത്രമല്ല ജാതികളിൽ നിന്നും വിളിച്ചു തൻ്റെ തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാൻ ഇച്ഛിച്ചു. എൻ്റെ പ്രിയ എൻ്റെ പ്രിയമല്ലാത്തവരെ എൻ്റെ പ്രിയ എന്നും എൻ്റെ ജനമല്ലാത്തവരെ എൻ്റെ ജനമെന്നും വിളിക്കുമെന്നാണ് നമ്മൾ വചനത്തിൽ വായിക്കുന്നത്.
ആ എൻ്റെ ജനമല്ല എന്ന് അവരോട് പറഞ്ഞ ഇടത്തിൽ അവർ ജീവനുള്ള ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കപ്പെടും. ഹോശേയ ഒന്നിൻ്റെ പത്തും രണ്ടിൻ്റെ ഇരുപത്തി മൂന്നിലും വായിക്കുന്നു. നീതി പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചു. വിശ്വാസത്താലുള്ള നീതി തന്നെ. നീതിയുടെ പ്രമാണം പിന്തുടർന്ന ഇസ്രായേലോ അത് പ്രാപിച്ചില്ല. അതെന്തുകൊണ്ട്? വിശ്വാസത്താലുള്ള വിശ്വാസത്താലല്ല, പ്രവൃത്തിയാൽ അവർ അന്വേഷിച്ചതുകൊണ്ട്. അത് അന്വേഷിച്ചതുകൊണ്ട് അത് എന്തുകൊണ്ടാണ്? അത് വിശ്വാസ അന്വേഷിച്ചതുകൊണ്ട് അവർ ഇടറി വീണു. ഇതാ ഞാൻ സിയോനിൽ ഇടർച്ചക്കല്ലും തടങ്കൽ പാറയും തടങ്കൽ പാറയും ആയി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല. നിഷ്കളങ്കമായ വിശ്വാസം, വിശ്വാസത്തിൻ നായകനും പൂർത്തിവരുന്നതുമായ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടോടാം. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ദൈവത്തെ മാത്രം പുകഴ്ത്തിക്കൊണ്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന എല്ലാവരും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാനിടയാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.